ഹലോ ഗൈസ്, നമ്മളിത് കുറേ മുമ്പുള്ള വീഡിയോ കേട്ടോ. ഇത് നമ്മൾ സ്കൂളൊക്കെ തുറക്കണതിന് മുമ്പുള്ളതാട്ടോ. സ്കൂൾക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോണ വീഡിയോ കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ ടാക്സികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം അറ്റ്ലസ്ക്കാട്ടോ പോണ്. അറ്റ്ലസിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് നെസ്റ്റോക്കും പോകണം. അങ്ങനെ അറ്റ്ലസിൽ വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ ഇറക്കിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ ഇപ്പോൾ പോവാണ് ചെയ്ത്. അവിടെ നിർത്താൻ സ്ഥലമില്ലാണ്ടിട്ട് വേറെ സ്ഥലത്ത് വന്നിട്ടാട്ടോ നിർത്തിയത്. ഇത് അറ്റ്ലസിന്റെ പാർക്കിംഗ് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ അറ്റ്ലസിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് അറ്റ്ലസിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് നമ്മൾ കയറി. അപ്പം അറ്റ്ലസിന്റെ ഉള്ളിൽ എത്തിട്ടോ. അറ്റ്ലസ് പെരും തിരക്കാട്ടോ. ആൾക്കാരെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്കും തിരക്കാണ്. ഇവിടെ നല്ല ഓഫറുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തിരക്ക്. അത്യാവശ്യത്തിന് നല്ല അടിപൊളി ഓഫറുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ഉള്ള ബാഗുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇവിടെയാണ് കേട്ടോ കൂടുതൽ തിരക്ക്. ഇവിടെ സ്കൂൾക്കുള്ളത് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ കുട പറഞ്ഞാൽ ചെറിയ വിലക്കാട്ടോ കൊടുക്കണ്. ചെറിയ വിലക്കാട്ടോ കുട കൊടുക്കണ്. ചിലതിന് കാലൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ അവിടുന്ന് നമ്മളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ നെസ്റ്റോക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ എത്തിട്ടോ. ഇനി നെസ്റ്റോയിൽ വണ്ടി പാർക്ക് ചെയ്യണം. ഞങ്ങളെ വണ്ടി അൾട്ടോ 800 കേട്ടോ. അൾട്ടോക്ക് എത്ര CC ഉണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നെസ്റ്റോന്റെ ഉള്ളിലും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നെസ്റ്റോയിൽ നല്ല ഓഫറുകളും ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മേലത്തെ നിലയിൽ എത്തിട്ടോ. ഇവിടെ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അടിപൊളി വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും സാധാ സാധനങ്ങൾ മാത്രമൊന്നല്ല, ഈ സ്കൂൾക്കുള്ള സാധനങ്ങൾ മാത്രമൊന്നല്ല, എല്ലാത്തിനും നല്ല ഓഫറും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. മേലത്തെ നിലയിലും താഴത്തെ നിലയിലും ഒക്കെ നല്ല തിരക്കുണ്ട്. ഇവിടെ അധിക സാധനങ്ങൾ ബാഗിന്റെ തന്നെയാണ്. കുറേ ആൾക്കാർ ഇത് നോക്കണുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ബുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്കൂൾ പാത്രങ്ങളതും കുപ്പികളതും ഒക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇവിടെ നോട്ട് ബുക്കുകളെ കളക്ഷൻസ് ആണ്. പൊതിച്ചില്ലുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. പല മോഡലിലുള്ള സ്യൂട്ട് കേസുകളുണ്ട്. ഫോട്ടോ ഫ്രെയിമുകൾ, കണ്ണാടികൾ, അതിന്റെയൊക്കെ വെറൈറ്റി കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ പലതരം പന്തുകൾ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഒക്കെ പാറ്റപ്പന്താണ്. ഫ്ലവർ വേസുകളും കുറേ ഉണ്ട് കേട്ടോ. മദർസ ബാഗുകൾ, അതുപോലെ ലേഡീസ് ഹാൻഡ് ബാഗുകൾ, പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ ചെറിയ RC കാർസും ഉണ്ട്.
ബോക്സും കളർ പെൻസിലും വാട്ടർ കളറും അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കളേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ വലിയ പൗച്ചും അതേമാതിരി വലിയ ബോക്സിൽ സ്ലാപ്നറിന്റെ പിന്നും. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി പാന്റും കുപ്പായത്തിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂൾക്ക് വേണ്ടി കുറേ നോട്ട്ബുക്കുകൾ വാങ്ങിട്ടോ. പിന്നെ വലിയ ബോക്സിൽ കുറേ പെന്നുകളും ഉണ്ട് കേട്ടോ.
വന്ന് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ വരുമ്പോൾ നല്ല പൈസ കൊണ്ട് വന്നാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോവാട്ടോ. ഞങ്ങൾ അതൊക്കെ വാങ്ങി കുറേ നേരം അവിടെ നിന്ന് ആകെ ക്ഷീണിച്ചപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. AR drain restaurant എന്ന് പറഞ്ഞ കടയിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മെനു കിട്ടി. മെനുവിൽ ഞങ്ങൾ നോക്കുകയാണ് എന്താ വേണ്ടതെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ മാഷ്, ഞങ്ങളെ സ്കൂളത്തെ മാഷ് ഉണ്ടായിരുന്നു അവിടെ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ മാഷിനോട് പോയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡിന് വേണ്ടി കാത്തിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇപ്പം ചെടികൾക്ക് ഇടാൻ വേണ്ടി വളം വാങ്ങാൻ വേണ്ടി വളത്തിന്റെ കടയ്ക്ക് കയറി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like and subscribe.